നമുക്കറിയാം, ഏതൊരാളുടെയും മനസ്സിനെ നടുക്കുന്ന ഒരു വാർത്തയാണ് ഇന്നലെ നമ്മുടെ നാട്ടിലെ ന്യൂസുകളിലൊക്കെ പരന്നുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരുപാട് നിയമങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ അത്തരം നിയമങ്ങളൊക്കെ നമുക്കറിയാം പലപ്പോഴും ദുരുപയോഗം, ഉപയോഗത്തിനപ്പുറത്തേക്ക് ദുരുപയോഗം ചെയ്യുന്ന സ്ഥിതിയിലേക്ക് വരെ അത്തരം നിയമങ്ങൾ പോകാറുണ്ട്. എന്നെ നോക്കിക്കളഞ്ഞു, എന്നെ തൊട്ടുകളഞ്ഞു, ബാഡ് ടച്ച്, ഗുഡ് ടച്ച് ഇതൊക്കെ വേർതിരിച്ച് പീഡനങ്ങളും മറ്റു കേസുകളും വർദ്ധിക്കുന്ന, അതിനുവേണ്ടി സംഘടനകൾ മെനക്കെടുന്ന ഒരു ചുറ്റുപാട് നമ്മുടെ നാട്ടിൽ പലപ്പോഴും. എന്നാൽ ഇത്തരത്തിൽ തന്നെ വയോധികരായ പ്രായമുള്ള ആളുകളെ സംരക്ഷിക്കുവാൻ വേണ്ടി കൂടി നമ്മുടെ നാട്ടിൽ ഒരുപാട് കർശനമായ നിയമങ്ങളുണ്ട്. പക്ഷേ ദുരുപയോഗം പോയിട്ട് ഇത്തരം നിയമങ്ങളൊന്നും ഉപയോഗത്തിൽ പ്രത്യക്ഷത്തിൽ അതൊന്നും പാലിക്കപ്പെടുന്നില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നലെ കൊല്ലം തേവലക്കരയിൽ നടന്ന ഒരു സംഭവത്തിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. 80 വയസ്സോളം പ്രായമുള്ള ഏലിയാമ്മയെ ഡബിൾ MA-കാരിയായ ഈ അധ്യാപികയുടെ പേര് മഞ്ജുമോൾ എന്നാണ്, മഞ്ജുഗുണ്ട എന്ന് വിളിക്കണമെന്നാണ് ഞാൻ ആവശ്യപ്പെടുക. ഈ മോൾ എന്നൊക്കെ പറയുന്നത് നമുക്കറിയാം വളരെ ഒരു സ്നേഹത്തോടെ വരുന്ന പേരിൻ്റെ ഭാഗമാണെങ്കിൽ പോലും മഞ്ജു എന്ന് പറയുന്ന ഈ മഞ്ജുമോൾ എന്ന് പറയുന്ന ഈ മഞ്ജുഗുണ്ട 6.5 വർഷമായി വീടിനുള്ളിൽ കൊടിയ പീഡനമാണ് ഈ 80 വയസ്സുള്ള ഈ ഏലിയാമ്മക്ക് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് വാർത്ത. അതിൽ ഒരു സഹോദരൻ അത് വീഡിയോ എടുക്കുകയും ലക്ഷങ്ങൾക്ക് മുന്നിൽ അത് പ്രദർശിപ്പിക്കുവാനും ഈ കാര്യം ജനങ്ങൾക്ക് മനസ്സിലാവുവാനും അതൊരു കാരണമായി എന്നുള്ളതാണ്. ഈ വീഡിയോ എടുത്ത ചെറുപ്പക്കാരനെതിരെ സോഷ്യൽ മീഡിയയിൽ ചിലരൊക്കെ അസഭ്യങ്ങൾ പറയുന്നുണ്ട്, എന്തേ നിനക്ക് വീഡിയോ എടുക്കുന്ന സമയത്ത് പിടിച്ചു വെച്ചുകൂടായിരുന്നോ, സംരക്ഷിച്ചുകൂടായിരുന്നോ എന്നൊക്കെ. അവരോട് എനിക്ക് പറയാനുള്ളത്, 6.5 വർഷമായി ഇത് തുടർന്നുകൊണ്ടിരിക്കുന്നു, ഇതാരും അറിയുന്നില്ല. ഇതറിയിക്കുക എന്നുള്ള ദൗത്യമാണ് ഈ വീഡിയോ എടുത്ത ഈ സഹോദരൻ ചെയ്തത്. അവനിക്ക് കയ്യടിയാണ് വേണ്ടത്. അവനെ ഇവിടെ ഉദ്ദേശിച്ചത് ഈ ഏലിയാമ്മയെ ഇനിയെങ്കിലും ജനങ്ങളെ മുന്നിലേക്ക് ഒരു കൊണ്ടുവരികയും നിയമ പാലകർ ഇത് കാണുകയും ഇതൊരു കേസായി മാറി ഈ മഞ്ജുഗുണ്ടക്ക് ഒരു കൃത്യമായ ശിക്ഷ ലഭിക്കുകയും ചെയ്യണമെന്ന് ചിന്തിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സംഭവം അയാൾ വീഡിയോ ചെയ്തത്. അല്ലാതെ ഇതിങ്ങനെ 6.5 വർഷമായി തുടരുന്ന കാര്യം ഈ ഏലിയാമ്മ ഒരുപക്ഷെ ഇവളുടെ കൈകൊണ്ട് മരിച്ചു പോകും. ഇന്നലെ തന്നെ ആ ഉന്തുന്ന ആ ഉന്ത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന് വളരെ വേദന, വേദനിക്കാത്തൊരു മനസ്സുകളും ഉണ്ടാവുകയില്ല. മാനുഷിക പരിഗണനയുള്ള, എന്താണ് മനുഷ്യനെന്ന് ബോധമുള്ള ഒരാൾ പ്രായമുള്ളവരെയൊക്കെ ബഹുമാനിക്കുകയും ആദരിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ കണ്ണ് നിറഞ്ഞു പോകും.
എങ്ങനെയായാലും ഇങ്ങനെ പ്രായമുള്ളവരോട്, അമ്മമാരോടൊക്കെ, ഇനി നമ്മളുടെ അമ്മയല്ലെങ്കിൽ പോലും മറ്റുള്ളവരമ്മമാരോടൊക്കെ, ഉമ്മമാരോടും പ്രായമുള്ള ഉപ്പയോടും അച്ഛന്മാരോടുമൊക്കെ നമ്മൾ എങ്ങനെ പെരുമാറണമെന്ന് അറിയാത്തവരാണോ? പ്രത്യേകിച്ച് ഈ സാധനം ഒരു WMA-കാരിയും ഹയർ സെക്കൻഡറി അധ്യാപികയുമാണെന്ന് പറയുമ്പോൾ ഇവൾ പഠിപ്പിക്കുന്ന കുട്ടികളുടെ അവസ്ഥയാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. ഇവൾ ഭർത്താവിനെയും പോലും തല്ലാറുണ്ട്, ഭർത്താവിനെ തല്ലാറുണ്ട്, ഈ അമ്മച്ചിയെ തല്ലാറുണ്ട്. വീട്ടിൽ ഇവൾ ഒരു ഗുണ്ടയാണെങ്കിൽ ഇവളുടെ കുട്ടികളുടെ അവസ്ഥ എന്താണ്? കുട്ടികളെ കറക്റ്റ് ഇവൾ ക്ലാസ് റൂമിൽ എങ്ങനെയാണ് പെരുമാറുന്നതെന്ന് കുട്ടികളോട് ചോദിക്കേണ്ടിയിരിക്കുന്നു. അത് അക്കാര്യത്തിലും കൂടി ഒരു അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു. ഇവളെ സ്കൂളിൽ നിന്ന് പിരിച്ചുവിട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവളെയൊക്കെ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു ജോലിയിലൊക്കെ പ്രവേശിക്കുന്നതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. പലപ്പോഴും ഗവൺമെൻറ് തലത്തിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾ ഇത്തരം ചില ക്രിമിനൽ സ്വഭാവമുള്ള ആളുകൾ ആയി ഈ അടുത്ത കാലത്ത് ഒരുപാട് വാർത്തകൾ വരികയും വിദേശ രാജ്യങ്ങളിലൊക്കെ നമുക്കറിയാം ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒന്ന് രണ്ട് കേസുകളൊക്കെയുള്ള ആളുകൾക്ക് നല്ല ജോലി ലഭിക്കില്ല. നമ്മുടെ നാട്ടിലും അത്തരത്തിൽ പല പോസ്റ്റുകളിലേക്കും നിയമം ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ തന്നെ പോലീസുകാരിലും അധ്യാപകരിലുമൊക്കെ പലപ്പോഴും ക്രിമിനൽ സ്വഭാവമുള്ള ആളുകൾ, മനുഷ്യത്വം തീരെ തൊട്ട് തീണ്ടാത്ത ആളുകൾ ജോലിയിൽ കയറുന്നു എന്ന് പറയുമ്പോൾ എവിടെയാണ് നമുക്ക് തെറ്റുന്നത്? നമുക്കറിയാം ഇത്തരം ക്രൂരതകളൊക്കെ പലപ്പോഴും ഉണ്ടാവുക വിദ്യാഭ്യാസത്തിൻ്റെ കുറവ് കൊണ്ടാണ്. ചില വീട്ടിലൊക്കെ സ്ത്രീകൾക്ക് തീരെ വിദ്യാഭ്യാസമില്ലാത്ത പഴയ ചിന്താഗതിയുള്ള ചില ആളുകളൊക്കെ ഇത്തരത്തിലുള്ള സ്വഭാവവും മറ്റുമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ പറയും വിവരമില്ലാത്തത് കൊണ്ടാണ്. ഇവിടെ ഉയർന്ന വിദ്യാഭ്യാസ നിലവാരമുള്ള അതുപോലെ സാമ്പത്തിക നിലവാരമുള്ള ഒരു കുടുംബത്തിൽ നിന്നാണ് ഇവൾ വരുന്നത്. ഇവൾക്ക് സമ്പത്തുള്ളതോടുകൂടി തന്നെ ഈ ഏലിയാമ്മയെ ആക്രമിക്കുന്നത് ഈ സ്വത്തിനും മറ്റു കാര്യങ്ങൾക്ക് കൂടി വേണ്ടിയാണെന്ന് അറിയുമ്പോഴാണ് അതിലും വലിയ അത്ഭുതം. ഈ ഏലിയാമ്മ സ്വത്തുക്കൾ ചെറുമക്കളുടെ പേരിലോ മറ്റോ എഴുതി വെച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ആ സ്വത്തുക്കളൊക്കെ ഇവളുടെ പേരിൽ എഴുതി കൊടുക്കാത്തത് കൊണ്ടാണ് പോലും ഈ ക്രൂരതയും മറ്റും നേരിടേണ്ടി വരുന്നത്. നമുക്കറിയാം മുഹമ്മദ് നബിയുടെ ഒരു വാക്കാണ് ഞാനിവിടെ ഓർക്കുന്നത്, അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്. ഉമ്മാന്റെ കാലിൻ്റെ അടിയിൽ, അമ്മയുടെ കാലിൻ്റെ അടിയിലാണ് സ്വർഗം, മാതാവിൻ്റെ കാലിൻ്റെ അടിയിലാണ് സ്വർഗമെന്ന വാക്ക് വെറും മുസ്ലിമീങ്ങളോട് മാത്രമുള്ളതല്ല, മാലോകരായ ഈ ലോകത്ത് ജീവിക്കുന്ന ഓരോ ആളുകളോടുമുള്ളതാണ്. മാതാപിതാക്കളെ മക്കൾ സംരക്ഷിക്കുന്നില്ലെങ്കിൽ, നമുക്കറിയാം ഇന്ത്യയിലുള്ള ഇപ്പോൾ ഈ വാർദ്ധക്യ പ്രായമുള്ള വയോധികരെ സംരക്ഷിക്കുന്ന വളരെ ശക്തമായ നിയമം തന്നെ നമ്മുടെ നാട്ടിലുണ്ട്. ഓരോ ജില്ലയിലും ഇത്തരം പരാതികൾ എടുക്കുവാൻ വേണ്ടി മെയിൻ്റനൻസ് ട്രിബ്യൂണൽ പ്രവർത്തിക്കുന്നുണ്ട്. ജില്ലാ പോലീസ് മേധാവിയുടെ കീഴിൽ ഇതിനൊരു സംഘമുണ്ട്. നമ്മുടെ നാട്ടിൽ പലപ്പോഴും രാഷ്ട്രീയക്കാരുടെ പിന്നിലും പീഡനങ്ങളുടെ പിന്നിലൊക്കെ വെറുതെ പോയി ചർച്ച ചെയ്ത് കേസാക്കി കോടതി കയറി നിരങ്ങുന്ന സംഘടനകളൊക്കെ ഇത്തരം വിഷയങ്ങളിൽ തീരെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഉദാഹരണമാണിതൊക്കെ. ഇത്തരം വിഷയങ്ങളിൽ ഒരു രജിസ്റ്റേർഡായ സംഘടനകൾക്ക് ഇത്തരം വിഷയങ്ങൾ ട്രിബ്യൂണലിനെ സമീപിച്ചുകൊണ്ട് ഇത് കേസ് കൊടുക്കുവാനും ചർച്ച ചെയ്യുവാനും നിയമലംഘനങ്ങൾ കാണിക്കുവാനൊക്കെ ഇവിടെ അവസരങ്ങളുണ്ട്. എന്തിലധികം മക്കൾക്ക് എഴുതി കൊടുത്ത സ്വത്ത് പോലും തിരിച്ചു വാങ്ങുവാനും തിരിച്ചു പിടിക്കുവാനും ഇത്തരം നിയമങ്ങളിലൂടെ കഴിയുന്നു എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട്, ചില സമയങ്ങളിലൊക്കെ ചില വീടുകളിലൊക്കെ അങ്ങനെ മക്കൾ ആദ്യം സ്വത്ത് എഴുതി വാങ്ങുകയും സ്ഥലങ്ങളും മറ്റു സംഗതികളൊക്കെ എഴുതി ആധാരം ഇവരെ പേരിലാക്കുകയും എന്നതിന് ശേഷം മാതാപിതാക്കളെ ആക്രമിക്കുകയും ക്രൂരമായി പെരുമാറുകയൊക്കെ ചെയ്യുന്ന ഒരു സ്വഭാവം പലപ്പോഴും ചില ഇടങ്ങളിലൊക്കെ കേൾക്കാറുണ്ട്. അപ്പം അത്തരം ഈ നിയമത്തിൻ്റെ കീഴിൽ, ഈ അമെൻമെൻറ്റിൻ്റെ കീഴിൽ നമുക്കറിയാം അങ്ങനെ എഴുതി കൊടുത്ത സ്വത്ത് പോലും തിരിച്ചു പിടിക്കാം എന്നുള്ളതാണ്. അത്തരത്തിൽ കർശനമായ നിയമം ഒരു ബസ്സിൽ പല സ്റ്റേറ്റുകളിലും ബസ്സിൽ തന്നെ സീനിയർ സിറ്റിസണിന് പ്രത്യേക സീറ്റ്, ചില ഇടങ്ങളിൽ പോയാൽ ക്യൂ നിൽക്കുന്നതിന് വേണ്ടി സീനിയർ സിറ്റിസണിന് വേറെ ഇടമുണ്ട്, ഹോസ്പിറ്റലുകളിൽ പരിഗണനയുണ്ട്, ട്രെയിനിൽ പരിഗണനയുണ്ട്, പല ഓഫീസുകളിലും പരിഗണനയുണ്ട്. വിദേശ നാടുകളിലൊക്കെ നമുക്കറിയാം വണ്ടി നിർത്തുന്നതിന് പോലും സീനിയർ സിറ്റിസണിന് പ്രത്യേക പരിഗണനയുള്ളപ്പോൾ സാക്ഷരത കേരളമായ നമ്മുടെ നാട്ടിൽ ഗോഡ്സ് ഓൺ കൺട്രിയിൽ എന്തുകൊണ്ട് വീടിൻ്റെ അകത്തളങ്ങളിൽ ഇങ്ങനെ വൃദ്ധരായ പ്രായമുള്ള അമ്മ പെങ്ങന്മാർക്ക്, അപ്പന്മാർക്ക്, അച്ഛന്മാർക്ക്, ഉപ്പമാർക്ക് ഇങ്ങനെ സംരക്ഷണമില്ല, അവർക്ക് അവകാശങ്ങൾ ലഭിക്കുന്നില്ല എന്ന് പറയുമ്പോൾ എവിടെയാണ് നമ്മൾക്ക് തെറ്റിയത്? നമ്മൾ സാക്ഷരതയുള്ളവരാണോ? നമ്മൾ വിദ്യാഭ്യാസമുള്ളവരാണോ? നമ്മുടെ നിയമത്തിൻ്റെ കുറവ് കൊണ്ടാണോ? എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? കണ്ടു നിൽക്കാനാവാത്ത ആ വീഡിയോയുടെ രംഗങ്ങൾ നമുക്കൊന്ന് കാണാം.
ഇറങ്ങടി ഇവിടുന്ന്, പോടി ഇവിടുന്ന്, പോ ഇവിടുന്ന്, പോ ഇവിടുന്ന്, പോ ഇവിടുന്ന്, ഡാൻസ് കളിക്കാതെ പോ ഇവിടുന്ന്. പോടി.
सारा पानी लगा हुआ है, ड्रेन खुल ही नहीं रहा। इसीलिए आपका भरोसेमंद हार्पिक लाया है नया ड्रेन एक्सपर्ट। नया हार्पिक ड्रेन।
എന്നെ അങ്ങ് അടിക്കുകയും ഇടിക്കുകയൊക്കെ ചെയ്യും.
ഉം.
ഞാൻ മുറിയിൽ നിന്ന് വെളിയിലിറങ്ങാൻ ഒക്കത്തില്ല.
ഉം.
ഡീ കരടിയത്ത് കരടിയത്ത്, പിന്നെ ഇങ്ങോട്ട് വന്ന് വെളിയിലിറങ്ങടി, വെളിയിലിറങ്ങടി, അങ്ങനെ വെളിയിലിറങ്ങിയിരിക്കും.
ഉം. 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 എന്ത് പറഞ്ഞാണ് മർദ്ദിക്കുന്നത്? എന്ത് കാരണം പറഞ്ഞാ മർദ്ദിക്കുന്നത്?
അവിടെയാണിത്.
ഉം.
ഇല്ല, മരണശേഷം കൊച്ചുങ്ങൾക്ക് എഴുതി വെച്ചില്ലേ, അതങ്ങ് ക്യാൻസൽ ചെയ്യണം.
ഉം. ഉം.
ഇവൻ കുളിക്കുന്നോണ്ടാ ഞാനത് അങ്ങനെ ചെയ്തത്.
ഉം. ഉം.
എൻ്റെ കൊച്ചുമക്കൾക്കെങ്കിലും ആവട്ടെ, അവർക്ക് വേണ്ട, അവരുടെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്.
ഉം.
അടിച്ചപ്പോ കുറ്റിക്ക് അടിക്കും, പുറത്തിടിക്കും, കൈ കൊണ്ട് കമ്പിയും കൊണ്ടും അടിക്കും, പിന്നെ കാല് ചവിട്ടും.
എന്തോ?
എന്നെ എൻ്റെ തലമുടിക്ക് പിടിച്ച് ചുറ്റി പിടിച്ചോണ്ട് തള്ളി അങ്ങിടും. ഞാൻ കുണ്ടിയും കുത്തി അങ്ങ് വീണ്. എനിക്കിവിടെ നടുവ് എന്നെ കാമായി.
അപ്പൊ കണ്ടില്ലേ, ഈ വീഡിയോയിലെ രംഗങ്ങൾ ഒരു മനസാക്ഷിയുള്ള ഒരാൾക്ക് കണ്ടു നിൽക്കാൻ പറ്റുന്നതാണ്. എന്തൊരു ക്രൂരതയാണിത്! ഇതൊക്കെ ഒരു സ്ത്രീയാണോ? സ്ത്രീ ഒരു മാതാവാണ്, സ്ത്രീ പെങ്ങളാണ്, സ്ത്രീ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു പേരെന്താണ്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ മഞ്ജുവിൻ്റെ രണ്ടാം വിവാഹമാണെന്ന് പറയപ്പെടുന്നു. ഇവളെ ആദ്യത്തെ പുരുഷൻ കണ്ടം വഴി ഓടിച്ചതാണെന്ന് നമുക്കിപ്പോൾ മനസ്സിലാവുകയാണ്. ഇവളെയൊക്കെ എങ്ങനെ സഹിക്കും? ഇയാൾ ഈ പെണ്ണ് ഭർത്താവിനെയും അടിക്കാറുണ്ട് പോലും. അക്രമകാരിയാണെന്നാണ് ന്യൂസുകളിൽ നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. കാറിൻ്റെ ഡോറ് ഇടിച്ച് തകർത്തു, അതുപോലെ വീട്ടിലെ ഉപകരണങ്ങളൊക്കെ ഈ സ്ത്രീ ഇടിച്ച് തകർക്കുകയൊക്കെ ചെയ്യും പോലും. ഇതിനൊക്കെ സ്ത്രീ എന്നാണ് പറയുക. ഒരു പുരുഷനാണ് ഒരു പക്ഷേ ഇത്തരത്തിൽ ചെയ്യുന്നതെങ്കിൽ സ്വാഭാവികമായി നമുക്കറിയാം പുരുഷന്മാരും അത്തരത്തിൽ ചെയ്യാൻ പാടില്ല. ഒരു അക്രമം കാണിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു പുരുഷന്റെ ഒരു പ്രകൃതി എന്ന് പറയുമ്പോൾ അത്തരത്തിലൊക്കെ ചിലപ്പോൾ സംഭവിച്ചേക്കാം. എന്നാൽ സ്ത്രീ എന്ന് പറയുന്നത് കരുണയും ലാളിത്യവും അതുപോലെ തന്നെ സ്നേഹവും, ഇങ്ങനെ ഒരുപാട് വാക്കുകളാണ് നമ്മുടെ മനസ്സിലേക്ക് സ്ത്രീ, അമ്മ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് മനസ്സിലേക്ക് ഓടി വരും. ഇതിനൊക്കെ എന്ത് പേരിട്ടാണ് വിളിക്കുക? ഇവളെയൊക്കെ ശക്തമായ ശിക്ഷ കൊടുത്തില്ലെങ്കിൽ നാളെ ഇത്തരക്കാരികൾ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള മരുമക്കൾ പൊന്തി വരും എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇവളൊക്കെ ലോകം കാണാൻ പാടില്ല, ജയിലിൽ തന്നെ കിടക്കണം. ഒന്നാമത് ഈ ഇത്തരക്കാർക്കൊക്കെ ശക്തമായ ശിക്ഷ ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് കേൾക്കാം, നിങ്ങൾ നോക്കിക്കോ, ദിവസങ്ങൾ കൊണ്ട് ജാമ്യത്തിൽ പുറത്തിറങ്ങും ഇവളൊക്കെ. അതാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം. നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ, ഒരുപാട് നിയമങ്ങളുണ്ട്, എന്നാൽ അതൊന്നും കാര്യക്ഷമമല്ല എന്ന് ദൗർഭാഗ്യവശാൽ പറയേണ്ടി വരികയാണ്. കൊന്നവൻ പോലും ഒരാളെ കൊന്ന് ദിവസങ്ങൾക്കകം ജാമ്യമെടുത്ത് റോഡിലൂടെ പച്ചക്ക് നെഞ്ചു വിരിച്ച് നടക്കുന്ന ഒരു നാട്.
വിദേശ നാടുകളിൽ, ഗൾഫ് നാടുകളിലൊക്കെ നമുക്കറിയാം, ഇത്തരക്കാരെ ലോകം പിന്നെ കാണുകയില്ല. അതാണ് അതിൻ്റെ ഒരു. അപ്പം മറ്റുള്ളവർക്കത് ചെയ്യാൻ വളരെ ഭയത്തോടു കൂടി അവർ ഇത്തരം സ്വഭാവങ്ങളെ കാണുകയും കുറ്റകൃത്യങ്ങളിലേക്ക് അവർ പോകുകയുമില്ല. വരും ഭാവിയിൽ നമ്മുടെ നാട്ടിലെ ബലാത്സംഗത്തിൻ്റെ പിന്നിലും മറ്റുമൊക്കെ ഓടി നടക്കുന്ന, രാഷ്ട്രീയക്കാരുടെ പിന്നിലൊക്കെ ഓടി നടക്കുന്ന പല സംഘടനകളും ഇത്തരത്തിലുള്ള കേസുകൾ കൂടി അന്വേഷിക്കണമെന്നും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കൂടി ട്രിബ്യൂണലിൻ്റെയും പോലീസ് മേധാവികളുടെയും ഒക്കെ മുന്നിൽ കൊണ്ടുവന്നുകൊണ്ട് അവരെയൊക്കെ നിയമത്തിൽ മുന്നിൽ കൊണ്ടുവരുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുമെന്ന് തന്നെ പ്രതീക്ഷിച്ചുകൊണ്ട്, അങ്ങനെ തന്നെ ആഗ്രഹിച്ചുകൊണ്ട് തൽക്കാലം വിട. നമുക്ക് വീണ്ടും കാണാം.